എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാകേഷ്, kannur ജില്ലയിലെ തളിപ്പറമ്പ് Pattuvakkaaran. ഞാനിപ്പോൾ വന്നത് തളിപ്പറമ്പിനടുത്തുള്ള പുളിമ്പറമ്പിലെ ഷൈജു ഏട്ടൻ്റെ അടുത്താണ്. ഷൈജു ഏട്ടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ തെയ്യത്തിൻ്റെ മിനിയേച്ചർ വർക്ക് അല്ലേ ഷൈജു ഏട്ടാ?
അതെ അതെ.
ഷൈജു ഏട്ടൻ ഇത് എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്
ഏകദേശം പത്ത് വർഷത്തിലധികമായി ഈ ഒരു മേഖലയിൽ വർക്ക്.
മേഖലയിലേക്ക് വന്നിട്ട്? ഇതാരാ പഠിപ്പിച്ചു തന്നിനി?
ആരും പഠിപ്പിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ ചെറിയ രീതിയിൽ ചെയ്ത് തുടങ്ങിയതാണ് അങ്ങനെ. പിന്നെ ഇല്ല, പഠിപ്പിച്ച് തന്നിട്ടൊന്നുമില്ല.
ഇതാരും പഠിപ്പിച്ചു തന്നിട്ടില്ല.
പിന്നെ ഒരു താല്പര്യം, തെയ്യം എന്ന് വെച്ചാൽ ഭയങ്കര താല്പര്യമുള്ളൊരു കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ
അതേപോലെ തന്നെ ഷൈജു ഏട്ടൻ്റെ തറവാട്ടിൽ
തറവാട്ടിലെ തെയ്യമുണ്ട്, ആ ചെറുപ്പം മുതലേ കണ്ടുവരുന്ന ഇതുമാണ് തെയ്യം. അപ്പോൾ രക്തത്തിൽ അലിഞ്ഞൊരു സംഭവം തന്നെയാണ് തെയ്യം.
ചെറുപ്പം. ആ
അതുകൊണ്ട്
അതെ അതെ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ എല്ലാം മെറ്റീരിയലില്ലേ, എന്തെല്ലാം മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യുന്നത്?
material foam board, paper pulp, plaster of Paris, പിന്നെ സ്റ്റി സ്റ്റിച്ചിങ് മെറ്റീരിയലുണ്ട്, എംബ്രോയ്ഡറി മെറ്റീരിയൽസ് ഉപയോഗിക്കാറുണ്ട്.
ആ, plaster of Paris. ആ ആ
പിന്നെ തെയ്യക്കാർ ഉപയോഗിക്കുന്ന അതുപോലെ തകിട്, നൂല്, അങ്ങനെയെല്ലാം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം നിങ്ങൾക്ക് ഇപ്പം ഷൈജു ഏട്ടൻ പറഞ്ഞില്ല ആരും ഇങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടില്ലാന്ന്. അപ്പോൾ ഇതിൻ്റെ ഉപദേശമെല്ലാം എവിടുന്നാണ്?
അത് ഒരുപാട് ആൾക്കാർ ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ പരിചയമുണ്ട്. പിന്നെ തെയ്യത്തിൻ്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പെരുവണ്ണന്മാരായാലും പണിക്കന്മാരായാലും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ പരിചയമുണ്ട്.
ആ
അവരോടുള്ള സംശയം ചോദിക്കും. പിന്നെ ഈ മേഖലയിൽ മിനിയേച്ചർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അല്ലാതെ ആർട്ട് സംബന്ധമായി വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ പരിചയമുണ്ട്.
ആ
അപ്പോൾ അവരോടെല്ലാം സംശയം ചോദിച്ചിട്ട് ചെയ്യാറാണ്.
ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷൈജോട്ടൻ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള നമ്മൾ ദേർമാൽ പള്ളിയറിയൽ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിട്ടില്ലേ?
ഉണ്ട്, കുറച്ച് ക്ഷേത്രങ്ങൾ ഞാൻ സമർപ്പിച്ചിട്ടുണ്ട് പ്രതിമ ഉണ്ടാക്കിയിട്ട്.
അതെയാ? എവിടെയല്ലേ?
Pattuvam ധർമ്മപ്പള്ളിയറയിൽ കതിവനൂർ വീരൻ്റെ പ്രതിമ സമർപ്പിച്ചിട്ടുണ്ട്.
ആ ആ
അതുപോലെ ഏറ്റവും ആദ്യം ചെയ്തത് എൻ്റെ തറവാട്ടിൽ തന്നെയാണ്, മൈക്കിൽ.
മൈക്കേൽ. ആ,
അവിടെ പൊട്ടൻ തെയ്യത്തിൻ്റെയും കരിങ്കുട്ടി ശാസ്ത്രൻ്റെ ഒക്കെ പ്രതിമ സമർപ്പിച്ചിട്ടുണ്ട്.
അതാണ് തുടക്കം.
ആ തുടക്കം അവിടുന്ന്.
ആ,
പിന്നെ തൊട്ടടുത്തുള്ള വെച്ചിയോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ, കീഴാറ്റൂർ വെച്ചിയോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നാലടീൻ്റെ ഹൈറ്റുള്ള ഒരു ബാലിൻ്റെ ശില്പം സമർപ്പി, നാലടീൻ്റെ.
നാലടി ഇന്ത്യ. അതെയാ? അത് എത്ര ദിവസം എടുത്തിട്ടുണ്ട് ഏകദേശം?
അത് ഒരു മാസത്തിന് മുകളിൽ എന്തായാലും ചെയ്തിട്ട് എടുത്തിട്ടുണ്ടാകും.
ഒരു മാസത്തിന് മുകളിൽ.
അത് ഒരുപാട് വർഷമായി ചെയ്തിട്ട്.
അതുപോലെ തന്നെ നമ്മളെ നീലാങ്കുൽ തറവാട്ടിൽ ചെയ്തിട്ടില്ലേ
നീലാങ്കോലിൽ തറവാട്ടിൽ അവർ പറഞ്ഞിട്ട് അവിടെ വയനാട്ട് കുലവൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു.
വയനാട് കുലവൻ്റെ? അതുപോലെ തന്നെ നമ്മളെ
കീഴാറ്റൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ അവിടെ മുച്ചിലോട്ട് ഭഗവതിൻ്റെ ശില്പം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ട്. പിന്നെ കാളകാട്ടില്ല, കാളകാട്ട്
കാളകാട്ട് ആ സമർപ്പിച്ചു, അവിടെ കരിങ്കുട്ടി ശാസ്ത്രൻ്റെ പ്രതിമ സമർപ്പിച്ചു.
ആ
അതുപോലെ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ക്ഷേത്രത്തിൽ അവിടെ താഴെ പൊടിക്കളത്തിൽ തിരുവപ്പനേൻ്റെ രൂപം സമർപ്പിച്ചിട്ടുണ്ട്.
പൊടിക്കൾ
അവിടെ
സമർപ്പിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു മേഖലയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെല്ലാമാണ് ഷിജുവേട്ടാ? നമ്മളിപ്പോൾ ഒരു ഇതേപോലത്തെ മിനിയേച്ചർ വർക്കെല്ലാം ചെയ്യുമ്പോൾ
ചെയ്യുമ്പം ഏറ്റവും എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പരിചയമുള്ളൊരു മേഖലയാണ് തെയ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്.
ചെയ്യുക
മാക്സിമം പെർഫെക്ഷനോടുകൂടി ചെയ്യുക എന്നുള്ളത് അതാണ് ഞാൻ ശ്രദ്ധിക്കാറ്.
ശ്രദ്ധിക്കാറ്.
ആ അതുപോലെ തന്നെ ഇത് അതുപോലെ തന്നെ കാണാനുണ്ട് ഷൈജുവേട്ടൻ്റെ ഓരോരോ വർക്കിന് അതിൻ്റെതായ ഒരു തെയ്യം ഒരു ഒറിജിനാലിറ്റി, ഏത് മുഖത്തിൻ്റെ ആയാലും അണിയറ ആയാലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും അതിൻ്റെതായ ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് കൂടുതൽ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽ നമ്മൾ എവിടെ നിന്ന് എടുക്കൽ?
പയ്യന്നൂരിൽ നിന്നാണ് സാധാരണ മെറ്റീരിയൽസ് വാങ്ങുന്നത്.
മെറ്റീരിയൽസിൽ വാങ്ങാറല്ലേ? ആ ഷൈജുവേട്ടൻ ഷൈജുവേട്ടൻ പറഞ്ഞില്ലേ ഇതിപ്പോൾ ഞാനിപ്പോൾ ആരുടെ അടുത്തുനിന്ന് പഠിച്ചിട്ടില്ല പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഷൈജുവേട്ടൻ അവരെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അവരെ സഹായിക്കാം. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. ഇപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ട് വരാറുണ്ട്, ഓരോ ഓൺലൈനായിട്ടും അല്ല ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ചോദിക്കാറുണ്ട്.
ആ ആ
അവർക്കെല്ലാം അറിയുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്.
പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഷൈജുവേട്ടൻ ഈ നമ്മളിപ്പം ഇതുമായി ബന്ധപ്പെട്ടൊരു ചാനലും കൂടിയില്ലേ?
ഉണ്ട്. ഇത് കണിയാൽ craft എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്.
ആ ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന വീഡിയോയിൽ ഇട്ടിട്ടുണ്ടോ?
ഇട്ടിട്ടില്ല, എല്ലാം ഫിനിഷ് ചെയ്ത വർക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ആ
ഇനി തുടർന്ന് അങ്ങോട്ടേക്ക് മേക്കിംഗ് വീഡിയോ കൂടി ഇടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഫിനിഷ് ചെയ്ത് അതാന്ന് വെച്ചാൽ ആ മേക്കിംഗ് വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഉപകാരം ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അതൊരു കൈ സഹായമായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായും
അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് നമുക്ക് കൊടുക്കാം.
തീർച്ചയായും.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇത് കണ്ടോ, ഈ മുത്തപ്പൻ്റെ ഈ മുത്തപ്പൻ്റെ ഇത് പകുതി മാത്രമല്ലേ കാണുന്നുള്ളൂ.
ഇത് കാറിൻ്റെ ഡാഷ് ബോർഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
നമ്മളെ കാറിൻ്റെ ഡാഷ്ബോർഡിൽ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് അതാണ് ഇങ്ങനത്തെ ഒരു ഷേപ്പാക്കി എടുത്തിന്
ആ ആ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടി. ആ ഇത് കാരണം ഇത് വലിയ രീതിയിൽ ചെയ്താൽ, ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡ്രൈവറെ വ്യൂവിനെ ബ്ലോക്ക് ചെയ്യും.
വ്യൂവിന്. ഇത് കണക്ക് സൈസാണ്, ഏഴിഞ്ച് സൈസ് അല്ലേ?
ഇത് കണക്ക് ഏഴ് ഇഞ്ച് സൈസാണ് ഇത്. ആ
ഇതാകുമ്പോൾ നമ്മൾ വെച്ചാൽ ഒരു അതിൻ്റെതായ ഒരു ഐശ്വര്യം കൂടി ഉണ്ടല്ലേ?
അതെ, ആ
ഇതാണ് നോക്കരുതാ നമ്മുടെ മുത്തപ്പൻ്റെ കാറിൽ ഡാഷ് ബോർഡ് വെക്കാൻ പറ്റിയതല്ലേ?
അതെ.
അപ്പോൾ ഇത് നമ്മളിപ്പം നിങ്ങളിപ്പോൾ കൊടുക്ക് കൊടുക്കലുണ്ടല്ല
ഇത് ആ ഇത് ഓരോരോ പറഞ്ഞിട്ട് ചെയ്തതാണ് ഇത്.
ഓ ഓരോ പാർട്ടിക്ക്. അതുപോലെ തന്നെ നമ്മളെ ഇതേപോലെ തന്നെ ഷൈജുവേട്ടൻ ഇതേപോലെ ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ ഇതേപോലെ തന്നെ വർക്ക് ചെയ്ത് കൊടുക്കൂലേ?
ആ ചെയ്ത് കൊടുക്കാറുണ്ട് ഇപ്പം.
ഈ ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ? മറ്റേ ഇതേപോലെ തന്നെ ഏത് വലി വലിപ്പത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല.
ഏതായാലും വലുപ്പത്തിന് നാലടി വരെ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ഇപ്പം ഏകദേശം ഒരു ഓ നാലടി വരെ ചെയ്തിട്ടുണ്ട് നമ്മളെ ഇവിടെ പറഞ്ഞതല്ലേ?
ആ ആ അതെ,
അതിപ്പോൾ ഈ കുറച്ച് സമയം എടുക്കുന്നേ ഇല്ല.
സമയമെടുക്കും. എങ്ങനെ
സമയം എടുക്കുന്ന പറഞ്ഞാൽ ഇതിൻ്റെതായ നിങ്ങൾക്കൊരു തൃപ്തി വേണം ഒരു കൊടുക്കുമ്പം
തൃപ്തി വേണം. അതെ, ആ തെയ്യത്തിൻ്റെ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അതുമായിട്ട് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള അത് തോന്നണം. അത് ആ
തോന്നുന്നുണ്ട്. അത് ഷൈജുവേട്ടൻ്റെ ഇപ്പം വർക്കിൽ മനസ്സിലാവുന്നുണ്ട്.
ആ
എന്ന് വെച്ചാൽ ആ തെയ്യത്തിൻ്റെതായ ഒരു ഒറിജിനാലിറ്റി ആ മുഖത്തടക്കം ആ ഒരു അണിയറേൻ്റെ എല്ലാം
അതെ, അത് വന്നാൽ മാത്രമേ അത് പൂർണ്ണമാവുള്ളൂ. എന്നാൽ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. എനിക്കൊരു എനിക്കാദ്യം സംതൃപ്തി ഉണ്ടാവണം ഉണ്ടാക്കിയതിൽ, എന്നാൽ മാത്രമേ ഞാനത് കൊടുക്കാറുള്ളൂ.
ഉണ്ടാക്കിയതിൽ. അതെ അല്ലേ? അതുപോലെ തന്നെ ഷൈജുവേട്ടാ എൻ്റെ ഒരു ആഗ്രഹം എന്നുള്ളത് നമ്മളിപ്പം ഇതിപ്പം രൂപങ്ങളെല്ലാന്നല്ല, ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് തൊട്ടിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
അതെ.
അതിപ്പം നമ്മൾ അടുത്തായിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടോ?
അടുത്തത് ഒരു മുത്തപ്പൻ വെള്ളാട്ടത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു രൂപം ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ അത് ചെയ്യാൻ തുടങ്ങണമെന്നുണ്ട്.
അതെ അതെ. ഏകദേശം അതിൻ്റെ ഹൈറ്റ് അങ്ങനെ കണക്ക് മനസ്സിൽ ഇതാക്കിയിട്ടുണ്ടോ?
ഏകദേശം ഒരു ഒന്നര അടിക്ക് മുകളിലുണ്ടാവും.
മുകളിലുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ നമ്മളിതിപ്പോൾ ഈ ഒരു രൂപങ്ങൾ സ്റ്റാർട്ട് എങ്ങനെയാണ്, ഏതിൻ്റെ അകത്താണ് ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്?
സ്റ്റാർട്ടിങ് മുഖം ഉണ്ടാക്കുന്നത് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസിലാണ് ഇപ്പം ചെയ്തു വരുന്നത്. പിന്നെ ആ
പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ.
ആ, അതിനിപ്പം നമ്മളിപ്പോൾ ഒരു ഫൈബറിൻ്റെ എന്തെങ്കിലും ഒരു അച്ചോ എന്തെങ്കിലും വേണ്ടി വരുമല്ലേ?
ബോഡി ആ ഫൈബറിൻ്റെ ഒരു ആദ്യം ഒരു മുഖം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത്
അത് അതിൻ്റെ അകത്തുനിന്ന് പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ അതിൻ്റെ കോപ്പി എടുക്കുകയാണ് ചെയ്യുക.
മുഖം ഉണ്ടാക്കും. ആ,
അത് മോൾഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കോപ്പി എടുക്കും. പിന്നെ
കോപ്പി എടുക്കും. അതിനുശേഷം നമ്മൾ ഓരോരോ
ഓരോ തെയ്യത്തിനനുസരിച്ചിട്ട് അതിൻ്റെ മുഖത്ത് എഴുത്തും അതെല്ലാം മാറ്റം വരുന്നേ ഉള്ളൂ അതിൽ.
മുഖത്തെഴുത്ത്, അത് മുഖത്തെഴുത്ത് ശ്രദ്ധിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും അത് തെയ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇത് തന്നെയാണ് മുഖത്തെഴുത്ത്. അത് അതെ
മുഖത്തെഴുത്ത്, ആ, അതിപ്പോൾ പല തെയ്യത്തിനും പല മുഖത്തെഴുത്തും വേണ്ടി വരും.
ആ ഓരോ തെയ്യത്തിനും അതിൻ്റേതായ മുഖത്തെഴുത്തും അതിൻ്റെ പ്രത്യേകതകളുണ്ട്.
അതിപ്പോൾ ഷൈജു ഏട്ടനിപ്പോൾ നമ്മളിപ്പോൾ ശരിയായ രൂപത്തിൽ മുഖത്തെഴുത്തിന് ആ ഇതിൻ്റെതായ ഒരു തെയ്യം കലാകാരന്മാരിൽ ആ ഒരു രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു രൂപത്തിലും ചെയ്യാറുണ്ടോ?
ഏകദേശം ആ ഒരു രീതിയിലെത്തുന്ന വിധത്തിൽ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. അതിപ്പം ഓരോരോ തെയ്യത്തിന് അതിൻ്റേതായ ഒരു മുഖത്തെഴുത്തുണ്ട്. അത് മാറിയാൽ പിന്നെ അതടക്കം ആ ഒരു ഫിനിഷിങ്ങിൽ പ്രശ്നം വരും.
അതെ, അതും ആ തീർച്ചയായിട്ടും വരും. നെറ്റിപ്പട്ടത്തിൻ്റെ വർക്കും കൂടി ചെയ്യാറുണ്ട്. ഇത് ഞാൻ ചെയ്തൊരു നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു മോഡലാണിത്.
വീഡിയോ കാണുന്നവർക്ക് ഷൈജു ഏട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ളൊരു സപ്പോർട്ടും പിന്തുണയും പിന്നെ പ്രാർത്ഥനയും ഉണ്ടാവണം, അനുഗ്രഹം ഉണ്ടാവണം, അത്രയും.
ആ, അത്രയില്ലല്ലേ. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പൂർണ്ണ രൂപത്തിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം.
തീർച്ചയായും.